വരുന്ന ഞാൻ ഹിന്ദു നായർ കുടുംബത്തിൽ ജനിച്ചതാണ്.
അടുപ്പിച്ചു, മൈക്ക് അടുപ്പിച്ചു.
എൻ്റെ പേര് വത്സലകുമാരി. ഞാൻ എൻ്റെ വീട്ടിൽ ഭയങ്കരമായ കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കുടുംബ പ്രശ്നത്തിൽ ഞാൻ ഒരുപാട് വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം രാത്രിയിൽ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ചിട്ട് എവിടെങ്കിലും അനുഗ്രഹിക്കുന്നിടം വല്ലയിടം ഉണ്ടോ, എവിടെങ്കിലും പിന്നെ എനിക്ക് എൻ്റെ കഷ്ടതകൾ മാറ്റിത്തരാൻ എവിടെങ്കിലും ഒരിടമുണ്ടോ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ എനിക്കൊന്ന് രക്ഷപ്പെടണം, എന്താന്ന് വെച്ചാൽ ഞാൻ അങ്ങേയറ്റത്തെ ഹൃദയവേദന അനുഭവിച്ച് എന്നെ തിരിച്ചറിയാൻ പറ്റാത്ത നാട്ടിൽ വന്ന് ഞാനൊരു വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുക, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തു നീ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞ്, ചേച്ചി ആലപ്പുഴ കൃപാസനമെന്നും പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ വലിയ അനുഭവമാണെന്ന് പറയുന്നു. എനിക്കൊരു പത്രം കിട്ടി, ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ആ പത്രം എൻ്റെ സ്ഥാപനത്തിൽ വെച്ച് എനിക്ക് ഒത്തിരി മാറ്റം തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊരിടത്ത് പോയപ്പം യാത്രാവേളയിൽ ഒരു മുസ്ലിം സ്ത്രീയെ ഈ പത്രം വീണ്ടും എനിക്ക് തന്ന്, ഞാനന്നേരം എനിക്കിത് കിട്ടിയതാന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞ് മോളവിടെ പോണം, നല്ലതാണെന്ന് പറഞ്ഞ് ചേച്ചി എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ചോദിച്ചു, മോളെ അവിടെ ഒന്ന് പോന്നേന് എങ്ങനെയാ വഴിയൊന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ അവൾ ആ രാത്രിയിൽ എനിക്ക് ഫോണിലൂടെ വഴി പറഞ്ഞ് തന്ന്. ഞാൻ പിന്നൊന്നും നോക്കിയില്ല. പിറ്റേന്ന് രാവിലെ വെളുപ്പിനെ ഞാനിവിടെ വന്നപ്പോഴറിഞ്ഞ ഉടമ്പടി എടുക്കുന്നെന്നും പറഞ്ഞൊരിതുണ്ടെന്ന്. അപ്പം എനിക്ക് ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഞാൻ ഓടി നടന്ന് പലരോടും ചോദിച്ചപ്പം അന്ന് ഉടമ്പടി ഇല്ല, ഇതുപോലെ ഇവിടെ ധ്യാനം നടക്കുക. ഞാൻ വെളിയിൽ പോയി നിന്ന് കുറച്ച് നേരമൊക്കെ അമ്മയെടുക്ക വന്നൊന്ന് പ്രാർത്ഥിച്ച് വെളിയിലുമൊക്കെ നിന്നും വെച്ച് ഞാനങ്ങ് പോയി. രണ്ടാമത് പിന്നെയും ഞാനിവിടെ എന്നുണ്ട് ഉടമ്പടിയെന്ന് തിരക്കുന്നില്ല. പിറ്റേന്ന് വീണ്ടും വെളുപ്പിലേ ഓടി ഇവിടെ വരിക ചെയ്തത്. ഇവിടെ വന്നപ്പോൾ അന്ന് ഉടമ്പടിയില്ല. ഞാനിവിടെ അമ്മ മാതാവിൻ്റെ അടുക്ക തൊഴുത് പ്രാർത്ഥിച്ചേച്ച് വെളിയിലോട്ടിറങ്ങി അപ്പുറത്തെ വീട്ടിലോട്ട്, എനിക്ക് കിഡ്നിക്ക് അസുഖമുള്ള കൂട്ടത്തിലാണ്, ആ വേദനയെക്കാളും വലിയ വേദന സഹിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം ഞാൻ തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിച്ചെന്ന് ഗേറ്റ് തുറന്ന് കിടക്കുക. അവിടെ ചെന്ന് ഒരു ചായ വാങ്ങിച്ച്, ആ കടയിൽ നിന്നൊരു ചായ വാങ്ങിച്ചും കൊണ്ട് ആ വീട്ടിലെ കസേരയിലോട്ട് ചെന്ന് അവിടെ ഇരുന്നപ്പോൾ അവിടെ തങ്കിളിറങ്ങി വന്നിട്ട് പറഞ്ഞ്, വന്നപ്പം ഞാനങ്ങ് എഴുന്നേറ്റ്. അന്നേരം പറഞ്ഞ, എന്തിനാ എഴുന്നേറ്റേ, ഭക്ഷണം കഴിക്കുമ്പോൾ ആര് വന്നാലും എഴുന്നേക്കരുത്, അവിടെ ഇരിയെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വലിയ മനുഷ്യനാണ്. അദ്ദേഹം അതും ഒരു ഹിന്ദു കുടുംബമാണെന്ന് എനിക്ക് മനസ്സിലായി. ഗീതോപദേശമാണ് സിറ്റൗട്ടിലിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ കൊല്ലത്തുനിന്ന് വരുവാ, എനിക്ക് ഉടമ്പടി എടുക്കണമെന്നുണ്ട്, ഒന്നും അറിയത്തില്ലായിരുന്നു, ഞാനിപ്പോൾ രണ്ടാമത്തെ ദിവസം വരുവാ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഇവിടുത്തെ ഒരു സ്റ്റാഫ്, ഒരു ബ്രദറ് ആദ്യ റോഡേ നടന്നു പോകുന്ന അദ്ദേഹത്തിനെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇവിടെ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറഞ്ഞ് വിളിച്ച് എൻ്റെ അടുക്കലിരുത്തി ഇവിടുത്തെ കാര്യങ്ങൾ അദ്ദേഹം എന്നോട് വളരെ വിശദമായിട്ട് പറഞ്ഞു തന്ന്. ഞാനെല്ലാം കേട്ടിട്ട് പോയി. പിറ്റേന്ന് ഉടമ്പടിയുള്ള ദിവസമായിരുന്നു. ഞാൻ പിറ്റേന്ന് വീണ്ടും വെളുപ്പിലെ വന്ന് ഉടമ്പടി എടുത്ത് 6 നിയോഗം എഴുതി കൊടുത്തിട്ട് ഞാൻ വെളിയിൽ പോയിരുന്ന് പോകാനായിട്ടൊക്കെ വായിച്ചപ്പോഴാ 40 ചിട്ടിയുണ്ട് എനിക്ക്. ഒരു ചിട്ടി 40 മാസമായ ഒരു ചിട്ടിയുണ്ട് KSFൽ. അത് വെച്ച് നടത്താൻ മാർഗമില്ല, എങ്കിലും മുടങ്ങാതെ ആ ദിവസം തന്നെ കൊണ്ടടയ്ക്കും. എല്ലാ അമ്പലത്തിലും പോയി നേർച്ചയിട്ടിട്ടാ ചിട്ടിക്ക് പോകുന്നത്. 40 മാസമായിട്ടും വീണ് കിട്ടിയിട്ടില്ല. ഓ, 6 നിയോഗം എഴുതിയതിനകത്ത് അത് എഴുതിയില്ലല്ലോ എന്ന് വിചാരിച്ച് വെളിയിലുള്ള അമ്മ മാതാവിൻ്റെ അടുക്കലോട്ട് ചെന്ന് പ്രാർത്ഥിച്ച, അമ്മ മാതാവേ, നാളെ ആ ചിട്ടി അടയ്ക്കാൻ മാർഗവുമില്ല, അപ്പം എങ്ങനെ ചിട്ടി വീണ് കിട്ടണേ, ഞാൻ ഇനി എനിക്കൊരാശ്രയം എങ്ങുമില്ല, ഞാൻ എൻ്റെ മരണം ഇവിടെ വന്ന് അമ്മയുടെ കാൽ കീഴിലായിരിക്കണം, അതേവരെ ഞാൻ എങ്ങും പോകത്തില്ലമ്മേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് പോയി. പിറ്റേന്ന് 1 മണിയായപ്പം ഞാൻ ചിട്ടിക്ക് 10 മണിക്ക് കൊണ്ട് ചെന്ന് അടച്ച്, എനിക്കൊരു ചെറിയ ജോലിയുണ്ട്, ആ ജോലിക്ക് പോയി. 1 മണിയായപ്പോൾ എനിക്ക് ഫോൺ വിളി വന്ന് ചിട്ടി വീണിരിക്കുന്നു. 7 ലക്ഷം രൂപ ഞാൻ അന്ന് തന്നെ വൈകുന്നേരത്ത് പോയി ഒപ്പിട്ട് കൊടുത്ത് എൻ്റെ പേര് FD ഇട്ട് അതങ്ങനെ ആക്കി വെച്ച്. അപ്പോൾ എനിക്ക് കിടക്കാടമില്ല, ഞാൻ വാടക വീട്ടിലാണ്, ഞാൻ വലിയ വീടും സ്ഥലമൊക്കെ ആയിട്ട് താമസിച്ചവളാ. പക്ഷേ എനിക്കൊന്നുമില്ലാതെല്ലാം ആയി. ഞാൻ അറിയാത്തൊരു സ്ഥലത്ത് വന്ന് താമസിക്കേണ്ടതായിട്ട് വന്ന്. അപ്പോൾ ഒരു കേസ് മുഖാന്തരമാണ് ഞാൻ അങ്ങനെ വരേണ്ടി വന്നത്.
അങ്ങനെ ആ കേസ് ഞാൻ ജോലി ഉപേക്ഷിച്ചാണ് ഞാൻ വാടകയ്ക്ക് താമസിക്കാൻ വന്നത്. ജോലി അങ്ങനെ ലീവ് എടുത്താ വന്നത്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേറ്റ് പോയി 6-ാമത്തെ ദിവസം കേസ് തീർന്ന് കിട്ടി. എനിക്ക് എൻ്റെ കേസ് തീർന്ന് കിട്ടി. എൻ്റെ മനസ്സിന് ഭയങ്കരമായൊരു ധൈര്യം. എനിക്കറിയത്തില്ല, ഞാനിവിടെ വന്ന ആ നിമിഷം തന്നെ ഹൃദയം പൊട്ടി കരയുന്ന ഞാൻ, എനിക്കൊരു ധൈര്യം എൻ്റെ അമ്മ തന്ന്. 6-ാമത്തെ ദിവസം കേസ് തീർന്ന്. പിന്നെ പെട്ടെന്ന് തന്നെ എൻ്റെ ലീവ് ക്യാൻസൽ ചെയ്ത് എൻ്റെ ജോലിയിൽ തന്നെ പിരിച്ചു വിടാൻ പോവുകയെന്ന് ഓഫീസർ വരെ എന്നോട് പറഞ്ഞ, ശമ്പളക്കുറവുള്ള ജോലിയാണ്, എന്നാലും എനിക്ക് ജീവിക്കാൻ അത് മതി. ഞാൻ എന്നെ പിരിച്ചു വിടാൻ പോവാന്ന് പറഞ്ഞ ജോലിയിൽ ഞാൻ ലീവ് ക്യാൻസൽ ചെയ്ത് ജോലിക്ക് കയറി. ഇപ്പോഴും ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ 7 ലക്ഷം രൂപ FD ഇട്ട് എൻ്റെ മോളെ ഹരിപ്പാട അയച്ചേക്കുന്നത്. അവക്ക് കൊടുത്ത സ്ത്രീധനം കൊണ്ട് 2 സെൻറ്റ് വസ്തു പോലും വാങ്ങിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞെടുത്ത് അമ്മയോട് ഞാനും പ്രാർത്ഥിക്കുമ്പം എനിക്ക് 3 വയസ്സുള്ളൊരു കൊച്ചുമോളുണ്ട്, അവളും വന്നിരുന്ന് പ്രാർത്ഥിക്കും, വസ്തു തരണേ, തെങ്ങുള്ള വസ്തു തരണേ, പാത്രം തരണേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്ന കേട്ട് എൻ്റെ കൊച്ചുമോളും വന്നിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ എനിക്ക് 2 സെൻറ്റ് വസ്തു മേടിക്കാനുള്ള പൈസ നിങ്ങൾക്കില്ലെന്ന് പറഞ്ഞെടുത്ത് 30 സെൻറ്റ് വസ്തു ഞാൻ എഴുതി മേടിച്ചു.